അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയ്ക്ക് ചൊവ്വാഴ്ച muvattupuzha യിൽ സ്വീകരണം നൽകും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ നടത്തുന്ന യാത്രയ്ക്കാണ് muvattupuzha യിൽ സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയ്ക്ക് ഫെബ്രുവരി ഇരുപതിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വൻ വരവേൽപ്പ് നൽകും. muvattupuzha, കോതമംഗലം, പിറവം, കുന്നത്തുനാട് എന്നീ നാല് നിയോജക മണ്ഡലങ്ങളിലെ കാൽ ലക്ഷം പ്രവർത്തകർ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന ഈ ജാഥ ഉയർത്തുന്ന ആവേശകരമായ മുദ്രാവാക്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയും കേരളത്തിൽ അഴിമതിയുടെ ചെളിക്കുണ്ടിലേക്ക് പതിച്ചിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പിണറായി വിജയനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള സമരമുഖങ്ങളുമായിട്ടാണ് ഈ ജാഥ കടന്നു വരുന്നത്. പത്തൊമ്പതാം തീയതി എറണാകുളം ജില്ലയിലെത്തി ഇരുപതാം തീയതിയാണ് muvattupuzha യിൽ എത്തിച്ചേരുക. അന്ന് രാവിലെ ഇരുപതാം തീയതി രാവിലെ പത്ത് മണിക്ക് എറണാകുളത്ത് വെച്ച് നടക്കുന്ന ജനകീയ സദസ്സ് മറ്റ് പല ജാഥകളിൽ നിന്ന് വ്യത്യസ്തമായി, പ്രത്യേകിച്ച് പിണറായി വിജയൻ നയിച്ച ജാഥകൾ ഈ നാട്ടിലെ സമ്പന്നരുമായി സംവാദിച്ചാണ് കടന്നു വന്നതെങ്കിൽ എല്ലാ ജില്ലകളിലും ഈ സമരാഗ്നിയിൽ സാധാരണക്കാരായ, പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണക്കാരായ പാവപ്പെട്ടവരായ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ അവരുമായി പങ്കുവെച്ചുകൊണ്ടും അത് പരിഹരിക്കാനുള്ള വ്യക്തമായ ഉറപ്പ് നൽകിക്കൊണ്ടുമാണ് ഈ ജാഥ കടന്നു വരുന്നത്.
സമരാഗ്നി ജാഥയെ ഇ ഇ സി മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ സമ്മേളന സ്ഥലമായ ടി എച്ച് മുസ്തഫ നഗറിലേക്ക് ആനയിക്കും. പൊതുസമ്മേളനത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. എം പിമാരായ K Muraleedharan, Kodikunnil Suresh, Benny Behanan, Dean Kuriakose, D C C president Muhammad Shiyas, K P C C vice പ്രസിഡന്റുമാരായ വി ജെ പൗലോസ്, വി പി സജീന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിക്കും. സമരാഗ്നി യാത്രയുടെ പ്രചരണാർത്ഥം വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ advocate K M Saleem, municipal chairman P P Eldhose, M T Joy, Sabu John, Subhash Kadakkode എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.